vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Wandoor Government Girls Vocational Higher Secondary School വികസന പദ്ധതി രേഖ സംബന്ധിച്ച് രാജ്യസഭാ എം പി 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 സുനീറുമായി പി ടി എ ഭാരവാഹികൾ ആശയവിനിമയം നടത്തി.
സ്കൂളിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് P T S M സിയും കൂടിയിട്ട് ഒരു പ്രൊജക്ട് തയ്യാറാക്കി ഉദ്ദേശിക്കുന്ന രീതിയിലാണ് ഈ പദ്ധതി ഞങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചത്.
ഇത്
അപ്പോൾ ഹൈടെക് സംവിധാനങ്ങൾ വേണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ ക്ലാസ്സുകൾ നന്നാക്കുക, പെയിന്റ് അടിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഏകദേശം മൂവായിരത്തി ഇരുപത്തിനാല് കുട്ടികളാണ് ഇപ്പോൾ അവിടെ പഠിക്കുന്നത്, എൽ പി മുതൽ വി എച്ച് എസ് സി വരെ.
അല്ല, ഗേൾസ് കേട്ടോ. ഗേൾ വിദ്യ പെൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ള പിന്നെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള വലിയൊരു സ്കൂളാണ്. wandoor ടൗണിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. ഏ
ഹൈടെക് വൽക്കരണ പദ്ധതിയുടെ ഭാഗമായി സ്കൂളിന് ആവശ്യമായ ലാപ്ടോപ്പുകൾ ലഭ്യമാക്കണമെന്ന് ഭാരവാഹികൾ എം പിയോട് ആവശ്യപ്പെട്ടു. മൂവായിരത്തി ഇരുപത്തിനാല് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ മതിയായ ലാപ്ടോപ്പുകൾ ഇല്ലെന്നുള്ള കാര്യവും എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് എം പി വാക്കു തന്നതായി ഭാരവാഹികൾ കൂടിക്കാഴ്ചയ്ക്കു ശേഷം പറഞ്ഞു.
കുറച്ച് ലൗഡായിട്ട് പറഞ്ഞു.
ഓക്കെ.
കുറച്ച് ഒച്ചത്തിൽ, കുറച്ച് ഫ്രണ്ട് കയറുന്നു ശകലം. ആ മതി.
Wandoor girls higher secondary school ആണോ?
സൗണ്ടില്ല.
Wandoor girl girls higher secondary സ്കൂളിൻ്റെ ഹൈടെക് വൽക്കരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ അതിൻ്റെ വികസന സമിതിയുടെ ഒരു യോഗം ആ, wandoor പിന്നെ
ആദ്യം എന്ന് പറഞ്ഞോ? ആദ്യം മുതൽ, ആദ്യം മുതലേ.
ഇന്ത്യയുടെ തൊള്ളിയിലൊന്നേ മറ്റേ മറ്റേ ആ
ടൗൺ സ്ക്വയർ ടൗൺ സ്ക്വയറിൽ കൂടി. അപ്പോൾ അതിൻ്റെ ആദ്യ ഘട്ടം നിലക്ക് കണ്ടതാണ്.
ശരി.
wandoor ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഹൈടെക് വൽക്കരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വികസന സമിതി പി ടി എയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച വികസന സമിതിയുടെ ആദ്യ മീറ്റിംഗ് ഇന്നലെ ഇൻവെയറിൽ ടൗൺ സ്ക്വയറിൽ വെച്ച് കൂടിയിരുന്നു. അതിലെടുത്ത തീരുമാനപ്രകാരം ഇന്ന് തന്നെ ഞങ്ങൾ P P Suneer M P, രാജ്യസഭാ അംഗം പി പി സുനീർ എം പിയെ വന്ന് കാണുകയും അദ്ദേഹത്തിന് മുപ്പത്തഞ്ച് ലാപ്ടോപ്പിൻ്റെ ഒരു പ്രൊജക്റ്റ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എം പിയുടെ ഭാഗത്തു നിന്നും വളരെ അനുകൂലമായൊരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ലാപ്ടോപ്പിൻ്റെ ആ പ്രൊജക്റ്റ് അദ്ദേഹം അംഗീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് നമ്മുടെ ഈ ഗേൾസിൻ്റെ ഹൈടെക് വൽക്കരണത്തിലെ ഒരു നാഴികക്കല്ലായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു.
P T A president Sherif Thurakkal, project coordinator Muhammad Ali K K, P T A committee അംഗങ്ങളായ പി രഞ്ജിത്ത്, മുഹസിൻ നാലകത്ത് എന്നിവർ കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു. News bureau, Nilambur.